ഫ്രാൻസിസ് മാർപാപ്പ ഈ ജൂബിലി വർഷം തുടങ്ങുന്ന അവസരത്തിലെ പിതാവ് പറഞ്ഞത് നമ്മളെ ഓരോരുത്തരും പ്രത്യാശയുടെ ഗായകരാകണമെന്നാണ്. പ്രത്യാശയുടെ സംഗീതം മുഴക്കുന്നവരായിട്ട് മാറണം. നമ്മുടെ കുടുംബങ്ങളിലും നമ്മൾ വ്യാപരിക്കുന്ന മേഖലയിലും നമ്മളായിരിക്കുന്നിടത്തുമൊക്കെ പ്രത്യാശയുടെ വാക്കുകൾ. നമ്മള് വിശുദ്ധ കുർബാനയുടെ അവസരങ്ങളിൽ മനോഹരമായ ഗാനങ്ങൾ ആലപിക്കുകയും മനോഹരമായ പ്രാർത്ഥന ഉരുവിടുകയൊക്കെ ചെയ്തിട്ട് പുറത്തിറങ്ങിയിട്ടുള്ള നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും എത്രമാത്രം പ്രത്യാശ നൽകുന്നതാണ്, എന്തുമാത്രം പ്രതീക്ഷ നൽകുന്നതാണ്. എന്റെ സഹോദരന്റെ മുമ്പിൽ വേദനയുമായി നിൽക്കുന്ന സഹോദരന്റെ മുമ്പിലുള്ള എന്റെ മനോഭാവം എന്താണ്? അത് പ്രത്യാശയുടെ സങ്കീർത്തനങ്ങൾ ആലപിക്കാനുള്ള ഒരു ദൃഢനിശ്ചയം നമ്മുടെ ജീവിതത്തിൽ നാം എടുക്കുന്നില്ല എങ്കിൽ ഈ ജൂബിലി വർഷവും മറ്റെല്ലാ വർഷങ്ങളും പോലെ ജീവിതത്തിൽ പ്രത്യേകമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ലാതെ എല്ലാ വർഷവും പോലൊരു സാധാരണ വർഷമായിട്ട് കടന്നു പോകും. ഇത് ജൂബിലി വർഷമായി, കൃപയുടെ വർഷമായി, പ്രത്യാശയുടെ വർഷമായി മാറണമെങ്കിൽ അതിന് നാം ഓരോരുത്തരും നമ്മുടെ ഹൃദയങ്ങളെ മാറ്റുവാനായിട്ട് തയ്യാറാകണം.